എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെ കാണാത്തവരാണെങ്കിൽ video support ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ നമുക്ക് video സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇന്ന് ക്ലിപ്പിൻ്റെ കുറച്ച് കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ക്ലിപ്പിൻ്റെ collection കാണിച്ചു തരാം കേട്ടോ. ഡാർക്ക് ബ്ലൂവിലുള്ള ഗോൾഡൻ ഷെയ്ഡിലുള്ള വർക്കാണ്. ഡാർക്ക് ബ്ലൂ ആണ് കളറ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയാൻ ഇരുന്നൂറ്റി പത്ത് രൂപയാട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. ഇനി അടുത്തത് എന്ന് പറയാൻ ഗോൾഡൻ ഷെയ്ഡിലാണ് വരുന്നത്. ഗോൾഡൻ ഷെയ്ഡ് മൊത്തം ഗോൾഡൻ ആണ്, സ്റ്റോണും ഗോൾഡൻ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. വേണ്ടിയിട്ട് വരുന്നത് പേളില് ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ക്ലിപ്പാണ്. പേളില് ഗോൾഡൻ വരുന്നത്. ഇതിന്റെ റേറ്റും വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാകുമ്പോൾ എന്തിന്റെ കൂടെ വേണമെങ്കിലും ഏത് ഡ്രസ്സിനാണെങ്കിലും മാച്ച് ആവും. പിന്നെ വരുന്നത് ഒരു ബട്ടർഫ്ലൈയുടെ ആണ്. മെറൂൺ കളറാണ്. ബട്ടർഫ്ലൈയുടെ മെറൂൺ കളറ് നൂറ്റി മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. ഇനി അടുത്തതെന്ന് പറയാൻ റോസില് പേളിന്റെ മുത്താണ്. റോസില് പേളിന്റെ മുത്ത് ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. നൂറ്റി മുപ്പത് തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ്. ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാമെന്ന് എനിക്കറിയത്തില്ല. ഒരു പീച്ച് ഷെയ്ഡാണ്. പീച്ച് ഷെയ്ഡില് ഒരു ഗോൾഡന്റെ ഒരു വർക്കാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് എന്ന് പറയാൻ നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ബ്ലാക്ക് മെറ്റലിന്റെ ആണ്. നല്ലൊരു അടിപൊളി ക്ലിപ്പാട്ടോ. ബ്ലാക്കില് സിൽവർ സ്റ്റോൺസ് ആണ് വന്നേക്കണത്. ഇതിന്റെ റേറ്റും സെയിം റേറ്റ് ആണ്, നൂറ്റി മുപ്പത് തന്നെയാണ്. ബ്ലാക്ക് ആണ്, ബ്ലാക്ക് മെറ്റൽ ആണ്. ബ്ലാക്ക് മുത്തും സിൽവറിന്റെ ആണ്. ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് നൂറ്റി മുപ്പത് തന്നെയാണ്. ഇടയ്ക്ക് കസ്റ്റമർ വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത്. പിന്നെ അടുത്തത് വരുന്നത് മെറൂൺ ആണ്. മെറൂണിൽ സിൽവർ സ്റ്റോൺ, സെയിം റേറ്റ് ആണ്, നൂറ്റി മുപ്പത് തന്നെയാണ് ഇതിന്റെ റേറ്റും വരുന്നത്. നല്ല ബ്ലാക്ക് മെറ്റലിലാണ് ഇത് വന്നേക്കുന്നത്. നൂറ്റി മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയാൻ പിങ്ക് ഷെയ്ഡാണ്. പിങ്കും വൈറ്റും സ്റ്റോൺ വരുന്നുണ്ട്. പിങ്കും വൈറ്റും സ്റ്റോൺ നൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. എല്ലാം പുതിയത് ഇപ്പൊ വന്നതാണ്, അതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ബ്ലാക്ക് മെറ്റലിൽ തന്നെ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് മെറ്റലിന്റെ പിങ്ക് ഷെയ്ഡ് റേറ്റ് നൂറ്റി മുപ്പത് തന്നെ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പർച്ചേസ് ചെയ്യാനുള്ളവർ പർച്ചേസ് ചെയ്യാൻ വരിക. video ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേറൊരു video ആയിട്ട് വേറൊരു ദിവസം കാണാം. അപ്പോൾ ബൈ.